നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും അവസാനമായി തിയേറ്ററുകളിലേക്ക് എത്തിയ mohanlal ചിത്രം നേര് എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലെ ഓട്ടം ഏകദേശം അവസാനിപ്പിച്ച മട്ടാണ് ഇപ്പോൾ കാണുന്നത്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച, ഏറ്റവും വലിയ സാമ്പത്തിക ലാഭം നേടിയ അഞ്ച് സിനിമകളുടെ ലിസ്റ്റിലേക്ക് എത്തിപ്പെടാൻ നേര് എന്ന് പറയുന്ന ഒരു കൊച്ചു സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളത് mohanlal എന്ന് പറയുന്ന നടൻ്റെ മാർക്കറ്റ് വാല്യൂ ഇപ്പോഴും ഇടിഞ്ഞിട്ടില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്നു. ഒരു തിരിച്ചുവരവ് എന്ന് വ്യാഖ്യാനിച്ച ആ ഒരു സിനിമ ഏകദേശം നൂറ് കോടി രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ നേടുകയും ടോട്ടൽ ബിസിനസ്സിലൂടെ നൂറ് കോടിയിലേക്ക് എത്തുകയും ചെയ്തതാണ്. എന്നാൽ നമുക്കറിയാം, ഇപ്പോഴും തിയേറ്ററുകളിൽ പോയി കാണാതെ ഒ ടി ടിയിൽ വരുമ്പോൾ മാത്രം സിനിമ കാണാൻ സാധിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ പലരും കാണി കാണാൻ സാധിക്കാത്തത് സാമ്പത്തിക ലാഭം കൊണ്ടല്ല, സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടല്ല എന്നും നമുക്കറിയാം. എന്നിരുന്നാലും ഒ ടി ടിയിൽ വന്നതിന് ശേഷം മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ഒരു സന്തോഷ വാർത്ത, നേര് എന്ന് പറയുന്ന സിനിമ അധികം വൈകാതെ തന്നെ, കൃത്യമായിട്ട് പറഞ്ഞാൽ ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ റിലീസ് എത്തും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെയാണ് ഇതിനെക്കുറിച്ചുള്ള കൺഫോ കൺഫർമേഷൻ വന്നത്. നേരത്തെ തന്നെ ഡിസ്നി ആയിരിക്കും എടുക്കുക എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഡേറ്റ് കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. ജനുവരി പതിനെട്ടാം തീയതി എത്തുമെന്നുള്ളൊരു വാർത്ത നേരത്തെ കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ കൺഫേം ആയിരിക്കുന്നത് ജനുവരി ഇരുപത്തി മൂന്ന് എന്നുള്ള തീയതിയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ റിലീസ് ചെയ്ത സലാർ എന്ന് പറയുന്ന സിനിമ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഒ ടി ടിയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഒ ടി ടിയിലൂടെ ആ പടം കണ്ട് ആസ്വദിക്കുക. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ നേര് എന്ന് പറയുന്ന സിനിമയും ഒ ടി ടിയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ചിത്രം കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. ഒരു കോർട്ട് റൂം ഡ്രാമ ആയതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമില്ല. മൊബൈൽ ഫോണിലായാൽ പോലും അതിൻ്റെ കണ്ടന്റ് നമ്മുടെ മനസ്സിലേക്ക് എത്തുമെന്നുള്ളത് കൊണ്ട് തന്നെ ഒ ടി ടിയിലും ഈ ചിത്രം ആസ്വദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു.